മലയാള സിനിമയിലെ വിവാദ നായികയായിരുന്നു sheela എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. പ്രേം നസീറിൻ്റെ ഒപ്പം തലയിൽ മുണ്ടിട്ട് മതിൽ ചാടിക്കടന്ന് ജീവനും കൊണ്ട് ഓടേണ്ടി വന്ന ആളുകളിൽ നിന്നും രക്ഷപ്പെടേണ്ടി വന്ന ഷീലയുടെ കഥ അധികമാർക്കും അറിയില്ല. പ്രേം നസീറും ഷീലയും തമ്മിലുള്ള അഗാധ പ്രണയം, അതിനുശേഷം prem nazeer പ്രണയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഷീലയെ വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനത്തിൽ നിന്ന് പുറകോട്ട് പോയത്, തുടർന്ന് sheela നടത്തിയ ആത്മഹത്യാ ശ്രമം, അതിൽ നിന്ന് അതിസാഹസികമായി ദൈവാനുഗ്രഹത്താലുള്ള ജീവിതത്തിലേക്കുള്ള മടങ്ങി വരവ്, പിന്നീട് ഒരിക്കലും നസീറിൻ്റെ ഒപ്പം അഭിനയിക്കില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്ത sheela, ഇങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഷീലയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതുപോലെ നസീറിൻ്റെ ഒപ്പമുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം മാത്രമാണ് തൻ്റെ ആകാര വടിവുകൾ പ്രത്യക്ഷപ്പെടുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അല്പം കൂടെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങളെയൊക്കെയും sheela അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് ജയൻ്റെയൊക്കെ ഒപ്പമുള്ള പല സിനിമകളും നസീറിനോടുള്ള പകപോക്കലാണ് എന്ന തരത്തിൽ വരെ വ്യാഖ്യാനങ്ങൾ അക്കാലത്ത് വന്നിരുന്നു. കാരണം നസീറിൻ്റെ മാത്രം സ്വന്തം നായികയായിട്ടിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന sheela നസീറിനോടുള്ള തൻ്റെ കോപം തീർക്കുന്നതിന് അല്ലെങ്കിൽ തൻ നസീറിനേക്കാൾ സുന്ദരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാരെ തനിക്ക് കിട്ടും, അവരോടൊപ്പം താൻ അഭിനയിച്ച് തകർക്കുകയാണ് എന്ന് നസീറിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ചിത്രങ്ങളിൽ sheela അഭിനയിച്ചിരുന്നു എന്നൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. അവർക്ക് മനോഹരമായ നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടി, കാലഘട്ടത്തിന് അനുയോജ്യമായ പുതിയ തലമുറയ്ക്ക് ആവശ്യമുള്ള കഥാപാത്രങ്ങൾ കിട്ടി, അവരത് യാതൊരു വൈമനസ്യവും കൂടാതെ അഭിനയിച്ചു എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം. അതുപോലെ ഷീലയെ സംബന്ധിച്ചിടത്തോളം പിന്നീടുണ്ടായ വിവാഹബന്ധം, ആ ബന്ധം തകർന്നത്, ഇങ്ങനെ നിരവധി വിവാദങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് കുറേയേറെ വർഷങ്ങൾക്ക് മുന്നേ കുറിയെടുത്ത് താത്രി തൻ്റെ അകന്ന ബന്ധുവാണ് അല്ലെങ്കിൽ അമ്മയുടെ വല്യമ്മയാണ്, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള പരാമർശം നടത്തി എന്ന തരത്തിൽ മറ്റൊരു വിവാദത്തിലും sheela ചെന്ന് പെട്ടിരുന്നു. പിന്നീടത് അവർ നിഷേധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലാണ് sheela മലയാള സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് എം ജി ആർ നായകനായ പാസം എന്ന ചിത്രമായിരുന്നു ഷീലയുടെ ആദ്യ ചിത്രം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഭാര്യമാർ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലെ ശോഭ എന്ന കഥാപാത്രമായിരുന്നു ഷീലയുടെ താരമൂല്യം കൂട്ടിയത്. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളുടെ എല്ലാം തട്ടകം ഒരു കാലത്ത് മദ്രാസായിരുന്നു. താരങ്ങളൊക്കെയും താമസിച്ചിരുന്നതും നമ്മുടെ ഇന്നത്തെ ചെന്നൈയിലേക്ക് പഴയ മദ്രാസ് പട്ടണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും താരങ്ങളെ കാണുക, ഷൂട്ടിങ് കാണുക, ഇതൊക്കെ അന്നത്തെ കാലത്ത് അത്ര പരിചിതമായിരുന്നില്ല. മാത്രമല്ല ഈ സിനിമാ താരങ്ങളെ കാണാനൊക്കെ പോവുക എന്നുള്ളത് സ്ത്രീകൾക്ക് ഒരു പരിധിവരെ വിലക്കപ്പെട്ട കാര്യങ്ങളായിരുന്നു. നല്ല കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങളാരും സിനിമ കാണാൻ പോകാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇല്ല അപ്പോൾ അഭിനയിക്കാൻ പോകാത്ത കാലഘട്ടമുണ്ടായിരുന്നു. ഈയൊക്കെ ഒരു സാഹചര്യത്തിൽ സിനിമ നടി നടന്മാരെ കാണുക പലർക്കും ഒരു കൗതുക കാഴ്ചയായിരുന്നു. അങ്ങനെ അപ്പോൾ സാധാരണ രീതിയിൽ സിനിമയുടെ രംഗങ്ങളെല്ലാം ചിത്രീകരിക്കുന്നത് മദ്രാസിലാണ്. എന്നാൽ കേരള തനിമയെ വിളിച്ചോതുന്ന ചില പാട്ട് സീനുകളൊക്കെ കൃത്യമായിട്ട് ചിത്രീകരിക്കാൻ മാത്രമായിരിക്കും പലപ്പോഴും ഈ നടീനടന്മാരൊക്കെ കേരളത്തിലെത്തുന്നത്. അങ്ങനെ ഒരിക്കൽ കേരളത്തിൽ ഷൂട്ടിങ് നടക്കുന്നതിനിടെ കുറച്ച് സമയം കിട്ടിയപ്പോൾ നസീറും അടൂർ ഭാസിയും ഷീലയെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു. അവരഭിനയിച്ച ഒരു സിനിമ തിയേറ്ററിൽ ഓടുന്നുണ്ട്, അതൊന്ന് പോയി കാണാമെന്ന്. എന്തായാലും ആളുകൾ തിരിച്ചറിഞ്ഞ പ്രശ്നമാകുമെന്നൊക്കെ കരുതി ഇവരെ തലയിലെ മുണ്ടൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചു വെച്ച് തിയേറ്ററിൽ ലൈറ്റെല്ലാം അണച്ചതിന് ശേഷമാണ് സിനിമ കാണാൻ അങ്ങ് ചെന്ന് കയറിയത്. പക്ഷേ സിനിമ കുറച്ചങ്ങ് തുടങ്ങിയപ്പോഴേക്കും ആരോ ഇവരെ തിരിച്ചറിഞ്ഞു. പിന്നെ പറയേണ്ടതില്ലല്ലോ, പണ്ടത്തെ കാലമല്ലേ, ആരാധകരുടെ ഇടിയായി ബഹളമായി, ആരും സിനിമ കാണാൻ നിന്നില്ല, ഇവരുടെ പുറകെയായി. താരാരാധന മൂത്ത് അന്നത്തെ സിനിമാ താരങ്ങളൊന്നും ഇല്ല, കാണാനില്ലാത്ത കാലം. പ്രത്യേകിച്ച് സെക്സിയൊക്കെ ആയിട്ട് ഷീലയൊക്കെ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ഷീലേനെ ഒന്ന് കാണാനും തൊടാനും വേണ്ടിയിട്ട് മാത്രം ആളുകൾ ക്യൂ നിൽക്കുന്ന ഒരു കാലം. അതുപോലെ ഷീലയോടൊത്തുള്ള ചുംബന രംഗങ്ങൾ, അല്ലെങ്കിൽ ഷീലയോടൊത്തുന്ന തൊട്ട് തലോടിയൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചില വ്യക്തികൾ വന്ന് ലക്ഷങ്ങൾ പൈസ മുടക്കി സിനിമ പിടിച്ച കഥയൊക്കെ ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ എന്തായാലും സംഭവം അങ്ങോട്ട് കൈവിട്ട് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം തിയേറ്ററിൻ്റെ മാനേജരെല്ലാം കൂടെ വന്ന് ഈ തിയേറ്ററിൻ്റെ പുറകിൽ കൂടെയുള്ള ഒരു വഴിയിലൂടെ ഇവരെ പുറത്തേ അടിച്ചു. പക്ഷേ സംഭവം അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. ആളുകളിങ്ങനെ പുറത്തായാലും ഇവരെ ചുറ്റിപ്പറ്റി വരും. അവസാനം ആക്ഷൻ രംഗങ്ങളിലൊക്കെ ഉള്ളതുപോലെ മതിൽ ചാടിക്കടന്ന്, നിങ്ങൾ ചിന്തിക്കണം, നസീറും ഷീലയൊക്കെ സിനിമയിലല്ലാതെ ഒറിജിനൽ ജീവിതത്തിൽ. അതിലും രസകരമായ കാര്യം adoor bhasi നമുക്കറിയാം, അയാളുടെ പൊക്കവും വലിപ്പമൊക്കെ. ഈ രണ്ട് പേരുടെ ഇടയിൽ സുന്ദരിയായ കിളുന്ത് പെണ്ണായ sheela. അപ്പം മതിലൊക്കെ ചാടിക്കടന്ന്, അന്ന് ഡ്രസ്സ് നിങ്ങൾ ചിന്തിക്കണം, ചുരിദാറൊന്നും വ്യാപകമല്ല, ജീൻസ് ടീഷർട്ടൊന്നുമില്ല. അന്നത്തെ വേഷം എന്താണ്? സാരി. അതുകൂടെ നിങ്ങൾ ചിന്തിക്കണം. ആ ഒരു കാലഘട്ടത്തിൽ മതിലൊക്കെ ചാടിക്കടന്ന് അവസാനം ഇത് പിന്നെ എത്തുന്നുണ്ടോ വേറൊരു വീടിൻ്റെ ടെറസിൽ കൂടെ വലിഞ്ഞു കയറി എങ്ങനെയൊക്കെയോ വളരെ കഷ്ടപ്പെട്ട് ഇവർ കാറിൻ്റെ അടുത്തെത്തി.
ഓടിച്ചാടി കാറിനകത്ത് കയറി ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് sheela പറയുന്നത്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്ന മനോഹരമായ കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. ഇന്നത്തെ ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നടന്മാരെയും നടിമാരെയൊക്കെ കാണുന്നുണ്ട്. എവിടെ തുടങ്ങിയാലും യൂട്യൂബ്, അങ്ങനെ കുറേ ആളുകളെ താരാധനയൊക്കെ മാറിയ കാലഘട്ടമാണ്. പണ്ട് അതൊന്നും അല്ല. സിനിമാ താരങ്ങളെ കാണുക, ഒന്ന് തൊടുക, അവരുടെ ഒപ്പം ഒരു ഫോട്ടോ, അന്ന് ഫോട്ടോ തന്നെ വിരളമാണ്, അവരെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നത് തന്നെ വലിയൊരു സന്തോഷമായിട്ട് ആളുകൾ ധരിച്ചിരുന്ന ആ കാലഘട്ടത്തിലാണ് sheela ഇങ്ങനെയുള്ള ഒരനുഭവത്തിൽ കൂടെ കടന്നു പോയതെന്ന് പറയുകയാണ്. മലയാള സിനിമയിലെന്നല്ല, ലോക സിനിമയിൽ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഏറ്റവും അധികം ചിത്രങ്ങളിലെ നായികാ നായകന്മാരായിട്ട് അഭിനയിച്ച രണ്ട് വ്യക്തികളാണ് prem nazeer ഷീലയും. സ്വാഭാവികമായിട്ട് അവരുടെ ഇടയിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. ആ ഒരു പ്രായത്തിൻ്റെയൊക്കെ തികവിൽ സാഹചര്യങ്ങളിലാണല്ലോ അങ്ങനെയൊക്കെ ആവാം അവരുടെ ഇടയിൽ പ്രണയം മുട്ടിട്ടതും. എന്തായാലും നസീറിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് ഷീലയുടെ ഉള്ളിൽ ഇന്നും തികട്ടി വരുന്നുണ്ട്. ആ ഓർമ്മകളിൽ നിന്ന് അവർക്ക് അത്ര വേഗം മുക്തി നേടാനാവുകയുമില്ല. അതാണ് നസീറിൻ്റെയൊക്കെ ഒപ്പമുള്ള അവരുടെ ജീവിതം. ജീവിതം എന്ന് പറയുമ്പോൾ, ആ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗമായിരുന്നു ഈ നസീറിൻ്റെ ഒപ്പമുള്ള സമയങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്ക് നസീറിൻ്റെ ഒപ്പമുള്ള കാര്യങ്ങൾ ഈ വാർദ്ധക്യത്തിലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഓർമ്മയിൽ വരും. ഇപ്പോൾ അത് ഒരു മനോഹരമായ ഓർമ്മയായിട്ട് ഒക്കെയാണ് അവർ പറയുന്നത്. ഇതേ ഷീലയെക്കുറിച്ച് കുറച്ച് വർഷം മുന്നേ മറ്റൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. നസീർ മരിച്ചതിന് ശേഷം കുറേ കാലത്തിന് ശേഷം ഏതോ ഒരു അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഷീലയെ ആൾക്കാർ ക്ഷണിക്കാൻ ചെന്നുവെന്നും അപ്പോൾ തനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞുവെന്നും ഒക്കെയുള്ള വാർത്തകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം തിരക്കിലായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പണ്ടെന്നോ ഒപ്പം അഭിനയിച്ച ഒരു നടൻ്റെ ആ അനുസ്മരണ യോഗത്തിൽ ചിലപ്പോൾ പങ്കെടുക്കാൻ താല്പര്യം തോന്നിക്കാണില്ല. അതിലുപരി നമുക്കൊക്കെ അറിയാം, തന്നെ പ്രണയിച്ച ആത്മാർത്ഥമായിട്ട് ചതിച്ചിട്ട് പോയ ആ ഒരു പുരുഷനിട്ട് മരിക്കാൻ വരെ ശ്രമിച്ച ആ ഒരു യുവതിയുടെ മാനസികാവസ്ഥയെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എന്തായാലും ആ അനുസ്മരണ യോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ sheela പങ്കെടുത്തില്ല എന്ന് പറയുന്നത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അല്ലാണ്ട് അതിനെ അവരൊന്നും കുറ്റക്കാരിയായിട്ട് വിലയിരുത്താൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഷീലയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾക്ക് ശേഷം അവർ ഇപ്പോഴാണെങ്കിലും പറയുന്ന ഒരു കാര്യം, വിവാദങ്ങളുണ്ടാവണം, വിവാദങ്ങളോ ചർച്ചയോ ഒന്നും ഇല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്ക് നിലനിൽപ്പില്ല. അത് വല്ലാത്തൊരു ബോൾഡ്നെസ്സാണ്, അവരുടെ കൃത്യമായ ഒരു ഒബ്സർവേഷനാണ്. അപ്പോൾ ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷം കുറേ കാലം സിനിമയിൽ നിന്ന് മാറി നിന്നു. അതിനുശേഷം വീണ്ടും മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെ വീണ്ടും തിരിച്ചു വരവ് നടത്തി ശക്തമായ കഥാപാത്രങ്ങളെ അഭിനയിക്കുന്നു. അവർ അവരുടെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നു. അതുപോലെ ജെ ബി ജംഗ്ഷനിലൊക്കെ പല നമ്മുടെ ജോൺ ബ്രിട്ടാസ് നടത്തിയ ഒരഭിമുഖത്തിൽ ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കുമ്പസാരിക്കേണ്ടത് തൻ്റെ അടുത്തല്ലല്ലോ എന്ന്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളെന്താ ഞാൻ എൻ്റെ പാട്ടിന് പോകും പുല്ലേ എന്നുള്ള തരത്തിലുള്ള ആ ഒരു നിലപാടൊക്കെ വെച്ചു പുലർത്തുന്ന, ആരോടും കൃത്യമായിട്ട് തനിക്ക് പറയാനുള്ള പറയാൻ കഴിയുന്ന ധൈര്യവതിയായ ഒരു നടിയാണ് sheela എന്നുള്ള വസ്തുതയും നമ്മൾ മറക്കുവാനായിട്ട് പാടില്ല.